ആ, ഇങ്ങനെ ഇങ്ങനെ
ആ.
ഇങ്ങനെ
നിങ്ങൾ പിടിച്ചാൽ മതി. ഞാൻ വേണ്ട, ഒരാൾ പിടിച്ചാൽ മതി.
ഇങ്ങനെ കുത്തനെയാ.
നിങ്ങൾ എടുത്താൽ മതി.
അപ്പം അത് അതിൻ്റെ അടുത്ത് പിന്നെ ഇതൊക്കെ
നിങ്ങളിതെടുത്താൽ മതി. ഉം.
ഉം.
എന്താ കോലിന് വേണം?
കോൾ വേറെ വേറെ വേണോ? മറ്റേതാണോ കോള്?
നേരെ ഇതാ കനം കുറച്ച് വേണം.
നേരിയതാണോ?
അതായത് ആ ചെറിയ കോല്,
ഇതാ ഇത് കൊടുക്കുക, ഇവിടെ കനം കുറവുണ്ട്.
വെട്ട കാണാ.
ചെറിയ കോല്.
എന്ത് മിന്നൽ മിന്നുന്നല്ലേ?
അതിന് മുറിയൊന്നും പറ്റില്ലല്ലോ.
ഇല്ല, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല.
എന്തായില്ല.
മുറിവ് വെച്ചോ ഞങ്ങ അല്ല, അതിന്റെ
അവിടെ കാട് വെട്ടുമ്പോൾ കത്തിയൊന്നും കത്തി.
ഇല്ല ഇല്ല.
ഇല്ല, പിന്നെ ഞങ്ങളത് ഇതായിട്ടില്ല.
അടിക്കൊന്നും ഇതായിട്ടില്ല, ഞങ്ങളൊന്നും ഇതായിട്ടില്ല.
ഉം.
ഞങ്ങൾ ഇങ്ങനെ ചപ്പല ചുള്ളുമാണ് കണ്ടത്. ചപ്പല ചുള്ളുമ്പോ നമ്മൾ എന്തറിയോ, എന്തൊരു ടയർ മാതിരി ഉണ്ട്
ഉം.
അത് തലയുണ്ട്. അപ്പം ദുൽദേ അല്ലേ?
അല്ലേ?
ഉം.
ഇത് എത്ര കിലോ?
ഈ രത്തിന്റെ അല്ലേ ഇപ്പൊ ഇതിന് കയറും നോക്കാം.
ഏ
അതന്നെ, അത് ചെറുതായിനാന്നല്ലേ.
കുറെ വലുതായി പോയല്ലേ? അതെ, തലയുടെ തന്നെ ഉണ്ട്. അത്
തല ദെപ്പത്തതാ.
അതെ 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 ഇവിടെ തല.
കടിക്കാനൊക്കെ നോക്കും, കടിക്കാനെല്ലാം നോക്കും.
ഏ
പിടിക്കാൻ അറ്റാക്ക് ആക്കാനും കടിക്കാനെല്ലാം നോക്കും.
അത് അപ്പുറത്തെ
അത് അത് പോന്ന് പോന്ന്
തല ഏത് ഭാഗം കിട്ടിയാ?
എന്താ പിടിച്ചു ഇവനല്ലേ കൊടുക്കാറ് പിടിക്കാൻ. ഇത് തല തന്നെയല്ലേ
ഉം.
ആ,
സാധനം തന്നെയല്ലേ ചെറുപ്പം തന്നെയല്ലേ?
ഉം.
അതാ പോയതാ.
ഉം. അതാ മീതെ മീതെ കയറി.
ഇത് ഇതിനിടയ്ക്ക് കണ്ടല്ലോ, ഇത് കണ്ടിട്ട് അയാൾ പിടിക്കില്ല. കേപ്പാ ഇതിനെ പിടിച്ചോളൂ. ഇതിന് മുറിവൊന്നും പറ്റിയില്ല അല്ലേ? എന്തായിട്ടില്ല. ചപ്പലുള്ള പോയി മീൻ പൊട്ടില്ല പിന്നെ ചപ്പാ. അത് നാ വീട്ടിൽ എന്താക്കലാണ് എനിക്ക് മര്യാദയ്ക്ക് അതിൽ പോകുന്നല്ലേ. ഇത് ഉള്ളിലേക്ക് പോകണല്ലേ? പോന്നു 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 പോന്നു. എവിടെ ചപ്പലിനുള്ളിൽ പോകണം, ചപ്പലിനുള്ളിൽ.
ഇതിലുള്ള പോന്നാ.
ഇല്ല, അയാൾ പിടിക്കുന്നില്ല. അതിന്റെ കടക്കൊരു ബലിയിട്ട് കെട്ടണം. ഏ ബലിയിട്ട് കെട്ടണം, അല്ലെങ്കിൽ വലിച്ചുകൊണ്ട് വരും.
നിക്ക് നിക്ക് നിക്ക്.
നിങ്ങൾക്ക് നേരെ ജാഗന്നിടാ. വലിക്കുന്നു വലിക്കുന്നു.
ആ, അതത്ര ഇതുണ്ടല്ലേ?
തല ഇങ്ങോട്ടെത്തി. ഉം.
ഇത് പോകുന്നില്ല. ഇല്ല ഇല്ല, തപ്പിച്ച് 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 തല തപ്പിച്ച് തല തപ്പിച്ച് മുകളിലേക്ക് കയറി.
ഇത് വേറെ ഉണ്ട്, രണ്ടുണ്ട്.
രണ്ടുണ്ട? ആ രണ്ടുണ്ട്.
രണ്ടുണ്ടല്ലേ?
അതിനെ പിടിക്കണം, ഇതിനെ പിടിക്കണം. ഇതിനെ ഒരാൾ പിടിച്ച് നിൽക്കുവോ? ഈ വാല്
ഈച്ചോ അതിനെ പിടിക്കാൻ ചോദിച്ചോ? മീൻ പൊടിച്ചാൽ മതി.
ഈ വാല് പിടിച്ച് നിൽക്കും ഒരാൾ. ഞാൻ അതിനെ പിടിക്കാലോ.
ഈച്ചോ മീൻ പൊടിച്ചാൽ മതി. അതാ അത് പായുന്നു.
പിടിക്കുവാ.
ഇത് പിന്നെയും ഒരു പടി
ഓ, രണ്ടുണ്ടാ?
ആ
ആ,
നിൽക്ക്, അതിനെ നോക്കിക്കോ, അതിനെ നോക്കിക്കോ ചോദിച്ചോ, അതിനെ നോക്കിക്കോ ചോദിച്ചോ.
ആ ഇതിനെ പിടി ഇതിനെ പിടിച്ചു, ഇതിനെ പിടിച്ചു, ഇതിനെ പിടിച്ചു.
ഇത് പോകുന്നുണ്ട്, അതിനെ നോക്കിക്കോ, അത് അതിലെ പോകുന്നു നോക്കിക്കോ.
രണ്ടുണ്ട്, രണ്ടുണ്ട്. അതിനെടുത്ത് വീഡിയോ എടുത്തോ.
ആ ആ ആ
കണ്ടില്ലേ? രണ്ടുണ്ടല്ലേ?
അതപ്പുറത്തെ പോയല്ലോ അങ്ങോട്ടത്.
ഇനി വേറെ ഉണ്ടോ കവറ്? വേറെ ഉണ്ടോ?
അതിലെ പോകുന്നുണ്ടോ?
നിൽക്ക്, അതിനെ നോക്കി, അതിനെ അപ്പുറത്തുള്ള പോയി നോക്കിയല്ല. അത് ഇതിലെ പോകുന്നത്, അതിനെ അതിനെ ഒരാൾ പോയി നോക്കി, ഇതിലെ പോകുന്നില്ല.
അതിനെ കിട്ടുമോ? പിടിക്കുമോ?
കിട്ടും നോക്കും. അത് പാഴണ്ട അയാൾ ഇതിലെ പോയി അയാൾക്ക് കാണണം.
അതിലെ പോകുന്ന ബെല്ലല്ലേ, ബെല്ലിലാകുമ്പോ.